സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time News ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അമ്പലപുരം ഡിവിഷനിലെ സ്ഥാനാർത്ഥി മധു അമ്പലപുരമാണ്. നമസ്കാരം. താങ്കൾ ഇത് മൂന്നാം തവണയാണ് ഈ മത്സരിക്കുന്നത്.
അതെ, മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്.
ഇതിനു മുമ്പ് സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചതെന്ന് കേട്ടിട്ടുണ്ട്.
ആദ്യത്തെ 33-ാം ഡിവിഷൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം, എങ്ങനെയാണ് തുടക്കം?
2015-ല് നടന്ന തെരഞ്ഞെടുപ്പിൽ 33-ാം ഡിവിഷനിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മണി അടയാളത്തിലാണ്, ചിഹ്നത്തിലാണ് മത്സരിച്ചത്. 415 വോട്ടിന് വൻ ഭൂരിപക്ഷത്തിലാണ് അന്ന് ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തത്.
വൻ ഭൂരിപക്ഷം.
അവരോടൊപ്പം നിന്ന് നല്ല വികസനം കാഴ്ചവെക്കാൻ നഗരസഭയ്ക്ക് ഒപ്പം നിന്ന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നല്ല ആത്മവിശ്വാസമുണ്ട്.
അതിനുശേഷം രണ്ടാമത്തെ ടൈം ഡിവിഷൻ ഒന്ന് മാറി മത്സരിക്കേണ്ടി വന്നു.
മാറി അപ്പുറത്ത് സിൽക്ക് നഗർ നടന്നു അന്ന് ഡിവിഷന്റെ പേര് 36-ാം ഡിവിഷനായിരുന്നു. അതിൽ അരുവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. 387 വോട്ടിന് ജയിച്ചു.
ജയിച്ചു.
അവിടെയും വികസനം നന്നായി ചെയ്തതിന്റെ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ അവിടെ ധന്യ വിജോഷ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയാണ് എൻ്റെ വികസനത്തിന്റെ തുടർച്ചയ്ക്കായിട്ട് ഇപ്പോൾ മത്സരിക്കുന്നത്. അരിവാൾ നെൽക്കതിര് ചിഹ്നത്തിൽ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അവർ മത്സരിക്കുന്നത്. അവരുടെ വിജയത്തിനുള്ള പ്രവർത്തനത്തിലാണ്.
വീണ്ടും അമ്പലപുരം ഡിവിഷനിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്.
തിരിച്ചു വന്നിരിക്കുകയാണ്.
അപ്പോ ആ ഒരു അതിന്റെ ആ കോൺഫിഡൻസ് എങ്ങനെയാണ്?
തീർച്ചയായും നല്ല ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ട്. അവരോടൊപ്പം ഞാനും എല്ലാ കാര്യത്തിനും, നമ്മളിതിനു മുമ്പും രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പും എല്ലാ കാര്യത്തിനും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഇപ്പം കഴിഞ്ഞ തവണയും ഇവിടെ LDF തന്നെയായിരുന്നു. കഴിഞ്ഞ തവണയും ഇവിടെ LDF തന്നെയായിരുന്നു, 10 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട്. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്ന പോലെ ഒരു വികസനം.
തീർച്ചയായിട്ടും. ഇവിടെ ഉഷ രവി എന്ന് പറഞ്ഞ കൗൺസിലറായിരുന്നു. അവര് നല്ല വികസനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ച നമുക്ക് നടത്താൻ കഴിയും. അതിന്റെ ആത്മവിശ്വാസം, ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള 100% ആത്മവിശ്വാസമുണ്ട്.
മധു വീണ്ടും വോട്ടർമാരെ സമീപിക്കുമ്പോൾ വികസനം മുൻനിർത്തിയാണോ വോട്ട് ചോദിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ?
തീർച്ചയായും വികസനം മുൻനിർത്തി വോട്ട് ചോദിക്കാനുള്ള 100% അവകാശമുണ്ട് നമുക്ക്. 10 വർഷം മുനിസിപ്പാലിറ്റി CPM ഭരിച്ചിട്ട് എല്ലാ വികസനങ്ങളും നല്ല രീതിയിൽ, വെളിച്ചം, റോഡ്, വെള്ളം, എല്ലാ കാര്യത്തിലും വ്യക്തിഗത ഗുണഭോക്താക്കൾക്കുള്ളത്, കഴിഞ്ഞ ഡിവിഷനിൽ 34-ഓളം വീടുകൾ നമ്മളിവിടെ ലൈഫിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ആൾക്കാർക്ക് സഹായം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വികസനം തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്.
മൂന്നാം തവണയും LDF തന്നെ വരുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടോ?
തീർച്ചയായും ഒരു 30 സീറ്റ് നേടിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിർത്തും നഗരസഭ.
ശ്രീ മധുവിന്റെ സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
ഞാൻ ചെറുപ്പം തൊട്ട് നമ്മുടെ പോപ്പോൾ Mercy home, piece home അങ്ങനത്തെ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ രണ്ട് മൂന്നെണ്ണം. ചെറുപ്പം തൊട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട എല്ലാ സഹായം ചെയ്യാനും കൂടുതലും സമയം ചെലവഴിച്ചിരുന്നത് പോപ്പോളും പീസ് ഹോം അങ്ങനെ അവിടെയാണ്. അവിടെ കുറെ അന്തേവാസികൾ എല്ലാവരും നമ്മൾ അത്രയും ബന്ധമാണ് അവരായിട്ട്. അങ്ങനെ എല്ലാവർക്കും നാട്ടിലിപ്പോ എന്ത് പ്രശ്നം വന്നാലും ഞാൻ അതിൽ ഇടപെടാറുണ്ട്. അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിലാണ് രാഷ്ട്രീയത്തിലേക്ക് നിർബന്ധിച്ച് നിർത്താൻ പറ്റും. പിന്നെ കോവിഡ് കാലത്തൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിലും എല്ലാവർക്കും വീട് അടച്ചു പൂട്ടിയിരിക്കുന്ന ഭക്ഷണം, പച്ചക്കറി, എല്ലാ കാര്യങ്ങളും കൊടുക്കാനും മരുന്ന്, എല്ലാ കാര്യത്തിനും, അത് പ്രളയം വന്നപ്പോഴും എല്ലാ കാര്യത്തിനും നമ്മൾ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊരു ആത്മവിശ്വാസമാണ്. ജനങ്ങളുടെ എല്ലാ കാര്യത്തിനും നമ്മൾ 100% ഒപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഇത്രയും ഭൂരിപക്ഷം കിട്ടുന്നത്. അത് ഇനിയും കിട്ടുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്.
ശ്രീ മധുവിന്റെ സാംസ്കാരിക കലാരംഗത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മൾ മുകുന്ദരാജ സാംസ്കാരിക നിലയമുണ്ട് ഇവിടെ. നമ്മളിപ്പോൾ 10 വർഷം നഗരസഭ 3 ദിവസം കൊല്ലത്തില് മുകുന്ദരാജയുടെ ദിനം ആചരിക്കാറുണ്ട്. അതിൽ ഗംഭീര പരിപാടികളായിട്ട് നടത്താറുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ മുകുന്ദരാജ സാംസ്കാരിക നിലയത്തിൽ കുട്ടികൾക്ക് കുറെ അരങ്ങേറ്റങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ മറ്റേ തിമില, അതുപോലെ ചെണ്ട, പിന്നെ ഒരുപാട് കലാ കാര്യങ്ങൾ കുട്ടികളിവിടെ പരിശീലിച്ച് പഠിച്ചു വരുന്നുണ്ട്. അതുപോലെ പൂരം നമ്മുടെ കുറ്റിയങ്കാവ് തിരുത്തിപ്പറമ്പ് ദേശത്തിന്റെ പ്രസിഡന്റായിട്ടൊരു 15 വർഷത്തോളം പ്രസിഡന്റായിട്ടും ഒരു 10-25 വർഷമായിട്ട് പൂര കമ്മിറ്റിയായിട്ട് പ്രവർത്തിച്ചു വരുന്നതാണ്. നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട് പൂരമൊക്കെ.
വീണ്ടും അമ്പലപുരം ഡിവിഷനിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇവിടുത്തെ ഡ്രീം പ്രോജക്റ്റായിട്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു സാംസ്കാരിക നിലയം, ഒരു മീറ്റിങ്ങും ഒരു ഹാളൊക്കെ ആയിട്ടൊരു അത് ഒരു സ്ഥലം മേടിച്ചിട്ട് ചെയ്യാനുള്ളൊരു പദ്ധതി MLA-യുമായി ആലോചിച്ച് ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്. അത് MLA ആയിട്ട് ആലോചിച്ചിട്ട് ആലോചിക്കണം. പിന്നെ 24 മണിക്കൂറും വെള്ളം കൊടുക്കാൻ പറ്റുന്ന കുടിവെള്ള സംഭരണം ഉണ്ടാക്കാനുള്ളൊരു പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് ആഗ്രഹം.
ഈ ഡിവിഷനിലെ വോട്ടർമാരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ എന്നും അവരോടൊപ്പം ഉണ്ടാവും. അവര് എന്നോടും ഒപ്പം ഉണ്ടാവണം. നിങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ എന്നെ ജയിപ്പിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് ശ്രീ മധുവിന് നന്ദി.
നമസ്കാരം. തിരിച്ചും നന്ദി.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.